Hi friends, welcome back to my channel. നമുക്കിന്നൊരു ചെമ്മീൻ കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ല ടേസ്റ്റോട് കൂടി ചാറോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയ, ചോറിന് വേറെ ഒരു കറിയുടെ ആവശ്യം ഇനിയില്ല. ഈ ഒരു കറി ഉണ്ടെങ്കിൽ ചെറിയ ടിപ്പുകളൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് മാക്സിമം കാണാൻ നോക്കുക. നല്ലൊരു ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുക. സിമ്പിളുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കല്ലേ. നമുക്ക് തുടങ്ങിയാലോ കറി വയ്ക്കാൻ? അപ്പം നമുക്ക് ചെമ്മീൻ കറി വയ്ക്കാൻ തുടങ്ങിയാലോ. അപ്പം ഞാൻ ചെമ്മീനെടുത്ത് നന്നായി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മീൻ ഇതിൽ ഞങ്ങളിവിടെ തലയും കൂടി എടുക്കാറുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കേട്ടോ. തല വയ്ക്കാൻ മീൻസ് ചെമ്മീൻ്റെ അത് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ഞങ്ങളിവിടെ വെക്കുമ്പോൾ അങ്ങനെയാണ് മുഴുവൻ വെക്കാറുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിനി ഇത്തിരി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കട്ടെ. ഫ്രൈ ചെയ്യാനൊന്നല്ല, ഇത് നമുക്ക് കറി വെക്കാൻ തന്നെയാണ്. ഇതിപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അപ്പം നമ്മൾ എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി കറി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ഇനി കറി വെക്കാനായിട്ട് ഞാനിവിടെ ഒരു സവാള കേട്ടോ, ഒരു വലിയ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ ഒരു തക്കാളി, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ഒരു മീഡിയം സൈസ് ഇഞ്ചിയും ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ തുടങ്ങാം. മൺചട്ടിയിൽ വെക്കാട്ടോ നമുക്കപ്പം മൺചട്ടി വെച്ചിട്ടുണ്ട്, മീൻചട്ടി അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വാടി വരുമ്പോൾ നമുക്കിതിലേക്ക് ജസ്റ്റ് വാടണമെന്നൊന്നുമില്ല, ഇട്ട് കൊടുത്തപ്പം തന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇത് സവാള ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക, കാരണം നമ്മൾ ഓൾറെഡി ചെമ്മീൻ മിക്സ് ചെയ്ത് വെച്ചപ്പോൾ അതിൽ ഉപ്പിട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഇനി ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മൂന്നോ നാലോ പച്ചമുളക് എരിവനുസരിച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തൊന്ന് വാടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ നമ്മുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കണം. എന്നിട്ട് ഈ തക്കാളി വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ.
തക്കാളി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് വേവട്ടെ കേട്ടോ. സിം തീ സിമ്മിലാക്കാൻ മറക്കരുത്. ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിയും. അപ്പോൾ സിമ്മിലാക്കിയിട്ട് വേണം നമുക്ക് അടച്ചു കൊടുത്തൊന്ന് വേവിച്ചെടുക്കാൻ. അപ്പം നമുക്ക് ഒന്ന് തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. പെട്ടെന്ന് വല്ല അടിയിൽ പിടിക്കുക വല്ലതും ചെയ്യും. അപ്പം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. എന്നാലും ഇത്ര പോരട്ടോ, ഒന്ന് വേവണം. നന്നായി തക്കാളി വേവണം, അല്ലെങ്കിൽ തക്കാളിയുടെ കുത്തുണ്ടാവും. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിച്ച് വാങ്ങണതാണ്. അപ്പോൾ ഭയങ്കര എരിവെന്നുള്ള ഇല്ല. അപ്പോൾ ഒരു ടീസ്പൂൺ ടീസ്പൂണാണ് കേട്ടോ. ഒരു ടീസ്പൂൺ നമ്മൾ ചെമ്മീൻ മിക്സ് ചെയ്തപ്പോൾ ഇട്ട് വെച്ചിട്ടുണ്ട് ഇട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ടീസ്പൂണും കൂടി മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പച്ചമണം പോവാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആ പച്ചക്കുത്ത്, മുളക് പൊടിയുടെ പച്ചക്കുത്ത് പോകാൻ വേണ്ടിയിട്ടാണ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ടത്. മുളക് പൊടിയുടെ പച്ചക്കുത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുളി വെള്ളം, ഞാനിവിടെ കോൽപ്പുളിയാണ്. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പമുള്ള കോൽപ്പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുടപ്പുളി വേണമെങ്കിൽ കുടപ്പുളി ആഡ് ചെയ്യാൻ യാതൊരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കോൽപ്പുളി ആഡ് ചെയ്യുമ്പോൾ, പുളി ആഡ് ചെയ്യുമ്പോൾ നമുക്കങ്ങനെ നല്ല കൊഴുപ്പ് കിട്ടും കറിക്ക്. കുടപ്പുളി ആകുമ്പോൾ കൊഴുപ്പുണ്ടാവില്ല. കോൽപ്പുളി ആഡ് ചെയ്യുമ്പോൾ കൊഴുപ്പ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോൽപ്പുളി ആഡ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ തക്കാളിയുടെ പുളി മാത്രമായ നമ്മുടെ കറിക്ക്, ചെമ്മീൻ കറിക്ക് പുളി കുറവായിരിക്കും. അപ്പോൾ അത് കാരണം ഞാനിത്തിരി കോൽപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമണം പോയി കഴിയുമ്പോൾ ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ എന്താ പറയുക, മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ഒത്തു പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇത്തിരി പുളിവെള്ളം മതി, വല്ലാണ്ടല്ല, ഭയങ്കര പുളിയല്ല. നമ്മുടെ കറിക്കൊരു കൊഴുപ്പ് കിട്ടാനും ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലിപ്പത്തിലേക്കുള്ളത്. പിന്നെ ഇത്തിരി പുളിയും വേണം, കറിക്ക് ഇത്തിരി കൊഴുപ്പും വേണം. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഇനി ആ പുളിയുടെ കുത്ത് പോകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. നന്നായി ഒന്ന് തിളപ്പിക്കുക കേട്ടോ. തിളപ്പിച്ച പുളിയുടെ കുത്തൊക്കെ ഒന്ന് പോട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അടച്ച് വെച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പുളിവെള്ളമൊക്കെ നന്നായി തിളച്ചോന്ന് നോക്കാം. നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. നന്നായി വെട്ടി തിളയ്ക്കണം കേട്ടോ. ആ പുളി പുളിയുടെ കുത്തുള്ളതൊക്കെ പോകണം. അത് വരെ ഒന്ന് നന്നായി തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മുടെ ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെമ്മീൻ നന്നായി ആ വെള്ളത്തിൽ കിടന്ന് തിളച്ച് വേവട്ടെ കേട്ടോ. ചെമ്മീന് നല്ല വേവുണ്ട്. അപ്പം നന്നായി വേവണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചെമ്മീനെ മാത്രം ഇഷ്ടമാണെന്നെങ്കിൽ ചെമ്മീൻ മാത്രം ഇട്ടാൽ മതി, തല ഇട്ട് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ ഇവിടെ. പിന്നെ അത് കുഴപ്പമില്ല, ഇവിടെ ഇഷ്ടമാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് ചെമ്മീൻ്റെ തലയും കൂടി എടുത്തത്. അപ്പം അത് ശ്രദ്ധിക്കുക കേട്ടോ എല്ലാവരും. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം നമുക്ക്. ചെമ്മീൻ നല്ല വേവുണ്ട് കേട്ടോ, അപ്പോൾ വേവട്ടെ. ഇപ്പം നമ്മുടെ ചെമ്മീൻ കറിയൊക്കെ നന്നായി വെട്ടി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നന്നായി വേവട്ടെ കേട്ടോ. എന്നിട്ട് ഒന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ ചെമ്മീനൊക്കെ വെന്ത് നല്ല ടേസ്റ്റായിട്ടുള്ള കറിയായിട്ടുണ്ട്. പിന്നെ ഉപ്പോ പുളിയോ വല്ലതും കുറവുണ്ടെങ്കിൽ ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ ഞാനിട്ട ഉപ്പ് കറക്റ്റായിരുന്നു. പിന്നെ ഈ കറി ഒന്നും കൂടി വറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഗ്യാസ് ഓഫ് ചെയ്യണത്. പിന്നെ ഇരുന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് കട്ടിയാവും. അപ്പോൾ ഇതൊക്കെ എടുക്കണത് നമ്മുടെ ഇഷ്ടമനുസരിച്ച് എടുക്കുക കേട്ടോ, എങ്ങനെയാണ് വേണ്ടതെന്നുള്ള. ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണമെങ്കിൽ ഈ സമയത്ത് ഓഫ് ചെയ്യാം. അല്ല ഇത്തിരിയും കൂടി ഒന്ന് കട്ടിയായിക്കോട്ടെ എന്നാണെങ്കിൽ ഇത്തിരിയും കൂടി ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. ഇനി ഇതിൽ ലാസ്റ്റായിട്ട് ഇത്തിരി നമ്മുടെ കറിക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടാനായിട്ട് ഇത്തിരിയും കൂടി എന്താ പറയുക ഉലുവയുടെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു എന്താ പറയുക ഒരു കാൽ ടീസ്പൂൺ തന്നെ വേണ്ട കേട്ടോ, അത്രയും കുറവ് ഇട്ടാൽ മതി. അതും കൂടി ആഡ് ചെയ്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു. എന്നാലും നമ്മുടെ കറി കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുക. ഉലുവയുടെ പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്താലും ഇങ്ങനെ തള തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ് കണ്ട. അപ്പോൾ അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഇനി ഇതിലേക്ക് ഒന്ന് കടുവറുത്തിടണം. അപ്പോൾ കടുക് വറുക്കാനായിട്ട് ഞാനിവിടെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ കേട്ടോ. ഇനി ഒന്ന് ഇത്തിരി ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് പൊട്ടി വരുമ്പോൾ ഇത്തിരി ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കണം. ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തൊന്ന് മൊരിഞ്ഞ് വരണവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ചെമ്മീൻ കറിയിലേക്ക് നമ്മുടെ വറുത്ത ഇതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല മണാട്ടോ ആ ഉള്ളി വറുത്തതിൻ്റെയും ചെമ്മീൻ്റെ മണവും ഒക്കെ ആയിട്ട് നല്ലൊരു മണമുണ്ട് ഇപ്പോൾ. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഇപ്പം നമ്മുടെ ചെമ്മീൻ കറി ഇവിടെ റെഡിയായി. കടുവറുത്തും കൂടി ഇട്ടപ്പോൾ എന്ത് നല്ല മണം എന്നിട്ട് ഇപ്പം തന്നെ ചോറ് കൊടുത്തുകൊണ്ടാന്ന് തോന്നുന്നുണ്ട്. നല്ല മണമുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈസിയുമാണ്, ടേസ്റ്റിയുമാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ thank you friends for watching.